എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിശക്തമായ മഴക്കും കാറ്റിനും സാധ്യത. നിലവിൽ അഞ്ചിടത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റ് വീശാനും കടൽ പ്രക്ഷുബ്ധമാവാനും സാധ്യത ഉള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും കടലിൽ പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിരുന്നു. അങ്കണവാടികൾ, മദ്രസകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് ജില്ലാ കളക്ടർമാർ അവധി നൽകിയിരുന്നത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് എല്ലാ ജില്ലയിലും കേരളത്തിൽ മഴ മുന്നറിയിപ്പുണ്ട്. അഞ്ചു ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് നിലനിൽക്കുന്നത്. നാളെ കേരളത്തിൽ വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പല ജില്ലകളിലും ശക്തമായ മഴ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ കേരളത്തിൽ നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിലൊക്കെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും വൈകുന്നേരം ആവുന്നതോടുകൂടി തന്നെ വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അതത് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റൊക്കെ ഇടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അവധി പ്രഖ്യാപിച്ചുള്ള വാർത്തകൾ ലഭിച്ചാൽ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും മറക്കാതിരിക്കുക.